T C P A K Kannur ജില്ലാ സമ്മേളനം പയ്യന്നൂരിൽ നടന്നു.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
ടാക്സ് കൺസൾട്ടൻസ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് association പന്ത്രണ്ടാം കണ്ണൂർ ജില്ലാ സമ്മേളനം പയ്യന്നൂർ സ്കന്ദ റെസിഡൻസിയിൽ വെച്ച് നടന്നു. പി മനോഹരൻ നഗറിൽ സ്വാഗത സംഘം രക്ഷാധികാരി കൺവീനർ ഇ ടി വി രാഘവൻ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് സി കുമാരൻ അധ്യക്ഷതയും വഹിച്ച പൊതുസമ്മേളനം M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ആനന്ദത്താൽ നിറഞ്ഞു പാടാം സ്നേഹ സ്വാഗതം, ആമോദത്താൽ ഏറ്റുപാടാം സുസ്വാഗതം. സ്വാഗതം, സ്വാഗതം, നിറഞ്ഞ സ്വാഗതം. ഈയൊരു സംഗമവേദിയിൽ സ്നേഹ സ്വാഗതം. ഈയൊരു സ്നേഹ കൂട്ടായ്മയിൽ സുസ്വാഗതം. സ്വാഗതം, സ്വാഗതം, നിറഞ്ഞ സ്വാഗതം.
ചരിത്രപ്രസിദ്ധമായ പയ്യന്നൂരിൻ്റെ മണ്ണും ആ പയ്യന്നൂരിൻ്റെ ചരിത്രപരമായ പാരമ്പര്യമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. സ്വാതന്ത്ര്യസമര പോരാട്ടത്തിനുൾപ്പെടെ ഉപ്പ് സത്യാഗ്രഹത്തിനുൾപ്പെടെ ഒരു പ്രധാന കേന്ദ്രമായി ഈ പയ്യന്നൂരിൻ്റെ മണ്ണുണ്ടായിരുന്നു എന്ന് യാഥാർത്ഥ്യ. ആ മണ്ണിലാണ് നിരവധിയായ പോരാട്ടങ്ങളുടെ, കർഷക സമരങ്ങളുടെ എല്ലാം മണ്ണ് കൂടിയാണ് ഈ പയ്യന്നൂർ. അപ്പോൾ പയ്യന്നൂരിൽ വെച്ച് ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ സമ്മേളനം, പ്രതിനിധി സമ്മേളനവും ഉൾപ്പെടെ നമ്മുടെ സംഘടനയുടെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇനി സംഘടന കേന്ദ്രീകരിക്കുന്ന മേഖലകളിൽ പ്രത്യേകമായി ഇടപെടേണ്ട വിഷയങ്ങൾ, ഇതെല്ലാം വളരെ ഗൗരവമായും ചർച്ച ചെയ്യുന്ന ഒരു വേദി കൂടിയാണ് ഈ സമ്മേളനത്തിൻ്റെ വേദി. കൃത്യമായ ടാക്സ് അത് ഗവൺമെന്റിൽ എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം അത് ഗവൺമെന്റിന് കൂടി വേണ്ടി നിങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം ടാക്സ് സംബന്ധമായ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ വരാതെ വ്യാപാരി സമൂഹത്തെയും മറ്റു മേഖലകളെയും അത് സംരക്ഷിക്കാൻ, അവരുടെ അത്തരം പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും കാണിച്ചുകൊണ്ടാണ് നിങ്ങൾ ആ മേഖലയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ചില വിഷയങ്ങൾ ഗവൺമെന്റിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ആ വിഷയങ്ങളെല്ലാം ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധി എന്ന രീതിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ കൂടി ബന്ധപ്പെട്ടവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ, ആ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഞാൻ കൂടി ഉണ്ടാകും എന്നുകൂടി നിങ്ങളെ സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് ഏറെ സന്തോഷപൂർവ്വം ടി സി പി കെയുടെ പന്ത്രണ്ടാമത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ മേഖലയിലെ പ്രശ്നങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാം.
S G S T deputy commissioner C M Sunil Kumar, Kerala hotel and restaurants association സംസ്ഥാന president Balakrishna Poduval, chartered account V M Mohanan, വിവിധ സംഘടനാ ഭാരവാഹികളായ V P Sumithran, V P Suresh, A N Sasidharan, V Prakashan, M R Suresh, B Shahul Hameed, Ganesh തുടങ്ങിയ നിരവധി പ്രമുഖർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ രാജേഷ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രതിനിധി സമ്മേളനവും പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പും അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.